കൊലവിളി പ്രസംഗം നടത്തിയ cpm നേതാവിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. kozhikode ജില്ലയിലെ cpm Thikkodi local committee secretary Biju കളത്തിലിനെയാണ് Payyoli police arrest ചെയ്തത്. മുസ്ലിം ലീഗ് തീക്കോടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് PP Kunhammad നൽകിയ പരാതിയിലാണ് police നടപടി. സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുന്ന തരത്തിൽ പ്രസംഗിക്കുകയും മുസ്ലിം ലീഗ് പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നായിരുന്നു പരാതി. ഡിസംബർ 22-ന് വൈകിട്ട് 5:30-യോടെ പുതിയ വളപ്പിൽ നടന്ന cpm പ്രതിഷേധ യോഗത്തിലാണ് ലോക്കൽ സെക്രട്ടറി ബിജു കളത്തിൽ പ്രകോപനപരമായ പ്രസംഗം നടത്തിയത്. സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി തിക്കോടി കുറ്റുവേലയിൽ സ്ഥാപിച്ച 24 പതാകകൾ നശിപ്പിച്ച സംഭവത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ആരെയും വെറുതെ വിടില്ലെന്നും അരിയിൽ ഷുക്കൂർ ഈ ഭൂമുഖത്തില്ല എന്നുള്ളത് മറക്കരുതെന്നുമായിരുന്നു പ്രസംഗത്തിന്റെ ഉള്ളടക്കം. തീക്കോടി 13-ാം വാർഡിലെ പുതിയ വളപ്പിലെ മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്തായിരുന്നു പ്രതിഷേധ യോഗം. മൈക്ക് ഉപയോഗിക്കാതിരുന്നിട്ടും പ്രസംഗത്തിന്റെ വ്യക്തമായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധ ജാഥയെ തുടർന്നുള്ള കവലയോഗത്തിൽ വെച്ചായിരുന്നു ബിജുവിന്റെ കൊലവിളി പ്രസംഗം. അറസ്റ്റ് ചെയ്ത ബിജുവിനെ police പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം സിപിഎമ്മിന്റെ പതാക നശിപ്പിച്ച സംഭവത്തിൽ പ്രദേശവാസികളായ 3 പേർക്കെതിരെ police കേസെടുക്കുകയും ഒരാളെ പിടികൂടുകയും ചെയ്തിരുന്നു. ഇവർ സജീവ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്ന് cpm ആരോപിച്ചിരുന്നു. പ്രദേശത്തെ വെല്ലുവിളികൾ സംഘർഷത്തിലേക്ക് വഴിമാറാതിരിക്കാനുള്ള മുൻകരുതലിലാണ് police.